മണ്ണാന്റെ മുതലിസ കൂലിപ്പണിക്കൊന്ന് പോയി നോക്കണം. മനസ്സിന്റെ ഊപ്പാടിളകും. നമുക്ക് നല്ലതേ ഈ ചെലവ് കൂടിയും ഈ മദർസ പഠിപ്പൊക്കെ മുക്കറി മുക്കറിപ്പണിയൊക്കെ തന്നെയാണ്.
ഇതിപ്പോ ഓതാനും തോർക്കാനും ഒക്കെ വെക്കൂലേ?
ആ, ഒക്കെ പഠിച്ചു പോയി.
ഇമാമുക്കാനും വെക്കോ?
അതൊക്കെ പഠിച്ചില്ലേ?
ആ.
അസ്സലാമു.
എന്റെ വലിയ അമ്മായിക്ക് നിങ്ങളെ വലിയൊരു കാര്യമാണ്.
ആ.
ഒരു ദിവസം പേരേക്ക് ചോറ് വരാൻ പറയണം.
വല്യമ്മായി എന്ന് പറഞ്ഞാല് നിങ്ങളെ പിന്നെ നമ്മളെ അദ്വാജിന്റെ പെണ്ണുങ്ങളെ വലിയ
ആ, അതന്നെ അതന്നെ അതന്നെ.
അതിപ്പോ ഇന്ന് നാളെ ഇപ്പൊ അവിടെ പോകണ്ടേ, മറ്റന്നാൾ അങ്ങോട്ട് പോകണ്ട. അപ്പൊ അത് ഒരു കാര്യം ചെയ്യാം, ഇന്ന് തന്നെ ആയിക്കോട്ടെ. ഇന്ന് കൊടുക്കും പോവാ. നിങ്ങൾ ഇപ്പൊ തന്നെ വിളിച്ചോ, ഇന്ന് ഉച്ചക്കാണ് എത്തുന്ന കേട്ടോ.
ആയിക്കോട്ടെ, ഞാൻ ഇപ്പൊ തന്നെ വിളിച്ചാ.
ആ, ആയിക്കോട്ടെ എന്നാ.
ആയിക്കോട്ടെ, അസ്സലാമു അലൈക്കും.
ആ, ആ ഞാനും
ഹലോ ഉസ്താദ്, എന്നിങ്ങോട്ട് ഔത്തേക്ക് പോരി. ഇതെങ്ങോട്ട് പോരി? ഔത്തേക്ക് ഔത്തേക്ക് പോരി. ഇത് അവിടെ ഇരുന്നോളി. ഇതാ അവിടെ, ഇവിടെ തന്നെ ഇരുന്നോളി, ഇവിടെ തന്നെ ഇരുന്നോളി.
ഇവിടെ തന്നെ പ- പള്ളിക്കലാണ്. ആ, പിന്നെ വണ്ടി ഇവിടെ വരും, ബസ് ചെയ്യാന്നുള്ളൂ ഈ സമയത്ത്. അപ്പൊ ഏതെങ്കിലും കാലി വണ്ടി പോയി കയറി ഒപ്പിച്ച് പോയാൽ മതി. രണ്ട് മൂന്ന് വണ്ടി കയറുന്നുള്ളൂ. ആയിക്കോട്ടെ, അസ്സലാമു അലൈക്കും. വലൈക്കും സലാം. അല്ലപ്പോ ചെലവുടിക്ക് പോകുമ്പോ ഇനി വലിയ സുഹൃത്ത് വരാൻ പറഞ്ഞാൽ ആ പണിയാ പോലെ ചെറുത് പഠിച്ചോളൂ. ഇയാൾ മുതലിസാണ്, ഇയാളെ കൂട്ടി പോയപ്പോ കണ്ടാവും. ഇയാൾക്ക് രണ്ടരക്ക് ബസ് ഉള്ളൂ. അയാൾ ചാമ്പാ.
ഹലോ കോയക്ക, നിങ്ങൾക്ക് ഈ ആളെ പറ്റിക്കണത് നിർത്തിക്കൂടെ കോയാക്ക? എല്ലാം അറിയാഞ്ഞിട്ട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് മൊയിലൂദ് ഓതാൻ അറിയോ? നെയ്ച്ചോറും ഇറച്ചി ഇപ്പം കൊണ്ടുവരാ. നിങ്ങൾ ഓതിക്കൂടി തെറ്റൊന്നുമില്ലാതെ. ഇതെന്ത് ഓത്താണ് കാക്ക? എന്താണ് നിങ്ങൾ കോയക്കാക്ക ഈ കാട്ടണത്? നിങ്ങൾ ഓതുന്നത് മുഴുവൻ തെറ്റാണല്ലോ കാക്ക. ഈ- ഈ പയര നിങ്ങളിത് ശരിക്ക് ഇത് നല്ലോം പോലെ ഓതി, എന്നിട്ട് നിങ്ങൾക്ക് ചോറ് തരാ. അല്ലല്ലാ, ഈ പയറ് കായും വാങ്ങണില്ല, ചോറും വയ്ക്കണില്ല. ഇതാ മണ്ടി പോണല്ലോ റബ്ബേ. വല്ലാത്തൊരു ചതിയാണല്ലോ പറ്റിയത്.
മൊയിലേരിപ്പൊ ളുഹർ നിസ്കാരം കഴിഞ്ഞ അപ്പണ്ട് വരും. ഇനിയിപ്പോ ഇരുന്നിട്ട് കാര്യമൊന്നുമില്ല, വേഗം ബാക്കിയുള്ള നോക്കട്ടെ.
അല്ല, നിങ്ങളിപ്പോ ഏത് പള്ളിക്കത്തെ മുദരിസാ പറഞ്ഞേ?
ഞാനിവിടെ പള്ളിക്കളെ ഞാൻ ആദ്യം ഇവിടെ അല്ലേന്നു. ആ ഞാന് പിന്നെ പല സ്ഥലത്ത് നിന്നിട്ടുണ്ട്. പക്ഷെ ഇവരെന്നെ വിളിച്ച് തൊഴിലും കിട്ടിയപ്പോഴേ കാളെ വിളിച്ച പോന്നു. എന്നാ പിന്നെ നേരത്തെ കൊണ്ടോ എന്നാ വീട് എന്നാ കയറിക്കോ. താത്താ അസ്സലാമു അലൈക്കും.
എന്നാ അങ്ങോട്ട് പോരി ഉസ്താദെ, ഉസ്താദെ അങ്ങോട്ട് പോരി. ഇതാ ഇതാ ഇവിടെ ഇരിക്ക, ഇവിടെ ഇരിക്ക. ഇതാ കസാല, ഇതാ കസാല, ഇതാ ഇവിടെ ഇരുന്നോളി, ഇതങ്ങോട്ട് ഇരുന്നോളി, ഇത് ഇരുന്നോളി, ഇതാ രണ്ടാളും ഇരുന്നോളി, രണ്ടാളും ഇരുന്നോളി. ഒരാളായിട്ട് നിൽക്കണ്ട, രണ്ടാളും ഇരുന്നോളി കേട്ടാ. ഇത് എന്നിട്ട് നിങ്ങൾക്ക് എന്താ ഇപ്പം വെള്ളം ചായ എന്താ വെച്ചാൽ വേണോ? ആ അപ്പം കൊണ്ടുവരാം.
ഓ ഓലിയെ കൊടുക്കുന്ന നന്നായി. പക്ഷേ പുതിയ പുതിയ ഐറ്റംസ് വരാണല്ലോ. ഇവ മൗലൂദ് പഠിച്ചിട്ടില്ലോ. പഠിച്ചമ്പരാനെ ചെങ്ങായിക്ക് ഓതാൻ അറിയില്ലേ? കുറച്ച് മാനം കിടുവോ താത്ത? നമുക്ക് ഇത് കാണാതെ ആദ്യ സാധനം. പക്ഷെ നമുക്ക് നോക്കി ഓതാൻ അങ്ങനെ അക്ഷരം തെറ്റുണ്ടാവില്ലേ? അപ്പൊ അതിന് നമുക്ക് സെമീന കൊണ്ടില്ല. സെമീന ഏഹ്
അപ്പൊ സെമീനല്ല, സബീന, സബീന.
ആ സെമീനെ എന്നാ ഐശ്വര്യമായിട്ട് മുപ്പത് ദിവസം തുടങ്ങിക്കൂടി.
ആ അങ്ങനല്ലേ, ഇതിപ്പോ ഒരു വിളിച്ചപ്പോ നിങ്ങളെയാണല്ലോ, ഞാൻ ഒപ്പം പോന്നല്ലേ, നിങ്ങൾ തുടങ്ങിക്കൂടി.
ഹേയ് എത്താ കളി പറഞ്ഞേ? മുപ്പത് ദിവസം ഉണ്ടാവുന്ന അവസ്ഥ
ആ അങ്ങനല്ല, അത് ഓരോരുത്തൊക്കെ കണക്കൂട്ടി ഉണ്ടാവുക. അത് വേണ്ട, നിങ്ങൾ തുടങ്ങിക്കൂടി. ആ അതാ അതാ നല്ലേ.
എത്താ കളി പറഞ്ഞത്? മുപ്പത് ദിവസം ഉണ്ടാവുമ്പോ അവസ്ഥ എങ്ങനെ? അത് പള്ളിക്ക് മുക്കിലേക്ക് ഉസ്താദ്.
അല്ല, അതിനങ്ങനല്ലേ, ഓലിപ്പോ വിളിച്ചത് നിങ്ങളെയാണ്. അത് അത് അതിന്റെ ശരി അങ്ങനെയാണ്. നിങ്ങൾ ഓതണല്ലേ. അല്ല, ഞാൻ കരുതി അനക്കേ അറിയുള്ളൂ,
എനിക്കറിയോ ഇതിനാ വിളിച്ചത്?
പിന്നെ എനിക്കറിയ ഇതിനാ വിളിച്ചേന്ന്.
ഇജ്ജെന്തേ ഒലക്കീല ഉസ്താദാ?
ഇജും ഉസ്താദ് തന്നല്ലേ,
ഏതായാലും ഇന്ന് പഠിച്ചോൻ കാത്താണ്.
എന്നും ഇങ്ങനെ ആകൂല.
അനക്കിങ്ങനത്തെ അനുഭവമുണ്ടോ?
ഇല്ല, ഞമ്മക്ക് ഇതൊക്കെ ആദ്യായിട്ടാ.
ഇങ്ങനെ തന്നെയാണ് ചെലവ്.
നന്നായി അന്നപ്പ മനസ്സിലായി.
നല്ല കോയിന്റെ മണം വരുന്നുണ്ട്.
അതുകോ എല്ലാം മുരിങ്ങാക്കായാണ്.
പഠിച്ചോനെ കർമ്മത്യാവരുതേ.
ഇനി കിട്ടിയത് മുങ്ങി താടി കേൾക്ക.
താത്തൊരു നല്ലൊരു മൊയന്താണ്,
അതുകൊണ്ട് ഞമ്മൾ കഴിച്ചിലായി.
ഇത്രക്കും വലിയൊരു മൊയന്ത്
ഞാനും തീരെ കണ്ടില്ല.
താത്തെന്താ ഇങ്ങനെ നോക്കുന്ന്?
നോക്കിയിട്ടും എന്താണ് കാര്യം?
മുഖഭാവം ഒക്കെ മാറുണ്ട്.
വെട്ടുപോത്തിന്റെ നോട്ടം പോൽ.
ആണ് നിങ്ങൾ കോയക്കാക്ക ഈ കാട്ടണത്. നിങ്ങൾ ഓതുന്നത് മുഴുവൻ തെറ്റാണല്ലോ കാക്ക. ഈ- ഈ പയരെ നിങ്ങളിത് ഇത് ശരിക്ക് ഇത് നല്ലോം പോലെ ഓതി, എന്നിട്ട് നിങ്ങൾക്ക് ചോറ് തരാ. അള്ളാ, ഈ പയര് കായും വാങ്ങണില്ല, ചോറും വയ്ക്കണില്ല. ഇതാ മണ്ടി പോണല്ലോ റബ്ബേ. വല്ലാത്തൊരു ചതിയാണല്ലോ പറ്റിയത്.
എടുക്കുന്നുണ്ട് ട്ടോ.
തിന്നിട്ട് അച്ചേരിയ പോരെ.
നാളെ കുട്ട അടിച്ചാൽ.
ഇങ്ങനെ ഇച്ചാതി മോറുതില്ലേ?